അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂച്ചർ എക്സ്പാൻഷന് വേണ്ടിയിട്ടുള്ള കമ്പി കാര്യങ്ങൾ, അതിൻ്റെ സ്റ്റാർട്ടർ ബാറുകൾ കൊടുക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഒരു 3 നില കെട്ടിടമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പം ചെയ്യുന്നതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ റൂഫ് കോൺക്രീറ്റ് ആണ്. അപ്പോൾ ആ റൂഫിൻ്റെ മുകളിലേക്ക് ഇനിയും മുകളിലേക്ക് നില വരുന്നുണ്ട്. അപ്പോൾ അതിലുള്ള സ്റ്റെയർ കേസ് അഥവാ കോണി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റീഇൻഫോഴ്സ്മെൻറ്റിൻ്റെ സ്റ്റാർട്ടർ ബാർ കമ്പി കുറച്ച് പുറത്തേക്ക് ഇടുക. അതുപോലെ തന്നെ നമ്മളുടെ എന്തെങ്കിലും കബോർഡ് വർക്കുകൾ വരുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ചിമ്മിനിയുടെ വർക്ക് വരുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഡിസൈനിലുള്ള പാരപ്പറ്റ്, അതുപോലെ തന്നെ ഡിസൈൻ പ്രകാരം നമ്മുടെ ബോക്സ് വർക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിലേക്ക് വേണ്ട റീഇൻഫോഴ്സ്മെൻറ്റ് പ്രൊജക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളിത് മറക്കുന്ന സാഹചര്യം വരാറുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീട് നമ്മൾ ഡ്രില്ല് ചെയ്ത് റീബാറിങ് എന്ന് പറഞ്ഞ പ്രോസസ്സ് എല്ലാം ചെയ്യേണ്ട അവസ്ഥ വരാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഈ സ്റ്റേജിൽ തന്നെ അത്തരത്തിൽ കോണിയോ അതല്ലെങ്കിൽ കബോർഡോ അങ്ങനത്തെ എന്തെങ്കിലും വർക്കുകൾ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക.